നമുക്കങ്ങനെ ആർക്കും വെറുപ്പൊന്നുമില്ല, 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 നമുക്കങ്ങനെ ആർക്കും വെറുപ്പൊന്നുമില്ല. ഒരർപ്പും വെറുപ്പില്ലാതെ, ഒരർപ്പും വെറുപ്പില്ലാതെ മനുഷ്യനെ മനുഷ്യനായി കണ്ട്, മനുഷ്യനെ മനുഷ്യനായി കണ്ട് നമുക്ക് സ്നേഹിക്കുക എന്നുള്ളതിന് ഒരു മാതൃകയ്ക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നതാ.
അറപ്പും വെറുപ്പുമില്ല മനുഷ്യനായി ജനിച്ച് കറങ്ങി തിരിഞ്ഞു വന്ന ബോ ബോ Boche, കലങ്ങി തെളിഞ്ഞു വന്ന കാലത്തിൻ പ്രകാശമായി പറന്നു വന്നവനിതാ ബോ ബോ Boche. Everybody, there's no need to be an enemy. Come together so that we can build a legacy. Long enough to make an impact and identity. Keep it close so that we can make it a memory. Get down and help people out for once. Make this whole world a better place. Get down and help people out for once. Make this whole world a better place.
നമുക്കങ്ങനെ ആർക്കും വെറുപ്പൊന്നുമില്ല, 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 നമുക്കങ്ങനെ ആർക്കും വെറുപ്പൊന്നുമില്ല.
Conquer the world with love. Love you, everybody. You are on Boche.
കമ്പിളി പുതപ്പ്, കമ്പിളി പുതപ്പിന് വേറെ അർത്ഥമുണ്ട്, കണ്ടിക്കുക. തൃശ്ശൂര് കണ്ടിക്കുക എന്ന് പറഞ്ഞാൽ വേറെ അർത്ഥമാണ്. എന്റെ ബ്രദറിന് ഒരു കൈയില്ല ജന്മനാല്. ഇതെങ്ങനെ പറ്റിയ ആക്സിഡന്റാ?
അതെ അതെ അതെ, നമ്മുടെ പരിപാടി അവിടെ നടന്നു.
ആരും കൂടെ നോക്കരുത്, ഒന്നിനൊരു കുറവില്ലല്ലോ.
വലി ഉപേക്ഷിച്ച് കുടി തുടങ്ങല്ലേ?
കുടി ഓൾറെഡി ഉണ്ട്, നല്ല മണമുണ്ട് ഇപ്പൊ. നിങ്ങളെ ആരെയും മണക്കണമായിരിക്കും. ഇവിടെ Boche ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ അടിപൊളി സംഘാടകരാണ് ഇവരുള്ളത്. ഒരുപാട് പേരെ കുളിപ്പിച്ച് ഭക്ഷണം കൊടുക്കുന്നുണ്ട്. ഇതിപ്പോ ഞാൻ വന്നില്ലെങ്കിൽ ഇത് നടക്കും. പക്ഷെ നമുക്ക് ഇതൊരു മാതൃകയ്ക്ക് വേണ്ടി ചെയ്യുന്നതാണ്. ഞാൻ ഒരർപ്പും വെറുപ്പില്ലാതെ മനുഷ്യനെ മനുഷ്യനായി കണ്ട് നമുക്ക് സ്നേഹിക്കുക. ആലപ്പുഴ ഫാൻസ്.
ഗ്ലൗസ് വേണോ? ഗ്ലൗസ് വേണോ? ഗ്ലൗസ്
ഗ്ലൗസ് ഒന്നും വേണ്ട, ഞാൻ കുളിക്കുമ്പോ ഗ്ലൗസ്. ഏത് കേട്ടോ ബോച്ചെ കട്ട്.